പിന്നെ എം ടി പറഞ്ഞ കനക്ക് വാഹന പ്രേമിയായുണ്ട് എം ടിയും വാഹന ഞാനും അപ്പോൾ ഈ വണ്ടി വന്നപ്പോൾ ബോംബെയിൽ നിന്ന് വരുമ്പോഴേ എന്നോട് പറഞ്ഞു ഒന്ന് ഓടിക്കണം എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് സാർ ഒന്ന് ഓടിക്കാം ഞാൻ പറഞ്ഞു ഞാൻ വരട്ടെ എന്ന് പറഞ്ഞു തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഓടിച്ചു നോക്കും എങ്ങനെ ഉണ്ടെന്ന് അറിയേണ്ടി ഇത് ഉദ്ഘാടനമൊന്നുമല്ല കേട്ടോ ചുമ്മാ എന്നാൽ ഡബിൾ അല്ലേ ഒന്ന് ഓടിച്ച് നോക്കാം പണ്ട് ഡബിൾ ഡെക്കർ ഓടിച്ചിട്ടുണ്ട് ഡീസൽ വണ്ടി ഇവിടുത്തെ ഇത് പോയി ഡബിൾ ഡെക്കർ ബാറ്ററി ഉള്ളത് എങ്ങനെ ഉണ്ടെന്നൊന്ന് ഓടിച്ചു നോക്കാം മാധ്യമപ്രവർത്തകർക്കും ഇവിടെ വന്നിരിക്കുന്നവർക്ക് മുകളിലും താഴെയായിട്ട് കയറാം കയറിയിരുന്ന് ഒരു ഉല്ലാസയാത്ര പോയിട്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം എല്ലാ നന്മകളും കയറുന്നതുകൊണ്ട് ആനവണ്ടി എന്ന ഈ ഒരു ബുക്കിൻ്റെ നമ്മുടെ മാഗസിൻ്റെ പ്രകാശനവും അതോടൊപ്പം പ്രിയപ്പെട്ട തൊഴിലാളികൾക്കുള്ള യൂണിഫോമിൻ്റെ വിതരണവും ഉദ്ഘാടനം ചെയ്തായി അറിയിക്കും അതുപോലെ ഒരു കാര്യം കൂടി ഉണ്ട് മാധ്യമപ്രവർത്തകർ കൂടെ ശ്രദ്ധിക്കാൻ പറയുന്നതാണ് ധാരാളം സ്റ്റേ ബസ്സുകൾ ഉണ്ടായിരുന്നു ആ സ്റ്റേബ്സുകൾ കോവിഡിൻ്റെ കാലത്ത് ഇത് വളരെ കാര്യമായിട്ടൊന്ന് കൊടുക്കണം കാരണം എന്താ പറയുക സ്റ്റേബ്സ് കോവിഡിൻ്റെ കാലത്ത് നമ്മൾ നിർത്തേണ്ടി വന്നിരണം ചില സ്ഥലങ്ങളിൽ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വരുമ്പോൾ സ്റ്റേബ്സ് അത്യാവശ്യമായി വരുന്നു രാത്രി അങ്ങോട്ട് പോകുന്ന വണ്ടിയിൽ നിറച്ച ആളുണ്ട് അവിടുന്ന് കാലി അടിച്ച് തിരിച്ചു വരുന്ന സംവിധാനം ഞങ്ങൾക്ക് വലിയ നഷ്ടം ഉണ്ടാക്കുകയാണ് അതുകൊണ്ട് എൻ്റെ റിക്വസ്റ്റ് പഞ്ചായത്ത് ജനപ്രതിനിധികളോടും റെസിഡൻസ് അസോസിയേഷൻകാരോടാണ് നമ്മുടെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും കിടക്കാനുള്ള ഫാനുള്ളൊരു നല്ല മുറിയും കട്ടിലും കിടക്കയും നല്ലൊരു ശൗചാലയവും ഉണ്ടാക്കി തരുന്നിടത്ത് മാത്രമേ ഇനി സ്റ്റേ ബസ്സുകൾ പ്രോത്സാഹിപ്പിക്കൂ കാരണം നമ്മൾ പോലെ ഡ്രൈവർ വണ്ടി കിടന്നോട്ടെ അതൊന്നും പറയാനില്ല കാലം മാറി ചെറുപ്പക്കാരാണ് മിടുക്കരാണ് നല്ല കാലം മാറിയിരിക്കുകയാണ് അപ്പോൾ അവർക്ക് കിടക്കാനുള്ള നല്ല സൗകര്യം ഫാനുള്ള നല്ലൊരു മുറി അറേഞ്ച് ചെയ്ത് തരുന്നിടത്ത് മാത്രമേ ഇനി സ്റ്റേ ബസ് ഉണ്ടാവുള്ളൂ അതിൻ്റെ ചുമതല പഞ്ചായത്തോ അല്ലെങ്കിൽ റെസിഡൻസ് ഏറ്റെടുത്താൽ നിങ്ങൾ അവിടെ രാത്രി വൈകി വരുന്ന വണ്ടി ആള് നിറഞ്ഞു വരുന്ന വണ്ടി രാവിലെ എർലി മോർണിംഗ് ആളുമായി മടങ്ങി വരുന്ന വണ്ടി ഓടണമെങ്കിൽ സ്റ്റേ ചെയ്തേ പറ്റത്തുള്ളൂ അല്ല രാവിലെ എല്ലാവരെയും ഇട്ടിട്ട് കാലിയാക്കി തിരിച്ച് വരിക തിരിച്ച് വീണ്ടും രാവിലെ കാലിയായിട്ട് അങ്ങോട്ട് വന്ന് ആളെ കയറ്റി ഇങ്ങോട്ട് ഒരു അതില്ല സ്റ്റേ ബസ് തരാം പക്ഷേ നല്ല സൗകര്യങ്ങൾ കിടക്കാൻ കണ്ടക്ടർക്കും ഡ്രൈവർക്കും പ്രത്യേകം കട്ടിലുകൾ മെത്ത ഫാനുള്ള മുറി നല്ല മനോഹരമായ വൃത്തിയുള്ള ടോയ്ലറ്റ് ഇത്രയും സൗകര്യങ്ങൾ പഞ്ചായത്ത് അല്ലെങ്കിൽ റെസിഡൻസ് അസോസിയേഷൻ സൗജന്യമായി നൽകിയാൽ മാത്രമേ ഇനി സ്റ്റേ ബസ്സുകൾ ഉണ്ടാവൂ അല്ലാത്ത പക്ഷം അത്രയും സ്റ്റേ ബസ്സുകൾ കട്ടി യൂണിഫോം വിതരണത്തിനായിട്ടുള്ള ആനവണ്ടി ഡോട്ട് കോം ന്യൂസ് ഏട്ടന്റെ പ്രകാശനം ജി ജീവനക്കാർക്കുള്ള യൂണിഫോം വിതരണമാണ് അതിൽ ഈ പേര് വിളിക്കുന്നവർ മുന്നോട്ട് വന്നിരിക്കും വരേണ്ടതാണ് അപ്പോൾ കവിരാജ് ഡ്രൈവർ കണ്ടക്ടർ മനോജ് കുമാർ എസ് വി ലേഡി കണ്ടക്ടർ ദീപ എ എസ് മെക്കാനിക് ജയചന്ദ്രൻ വി നന്ദകുമാർ കെ വെഹിക്കിൾ സൂപ്പർവൈസർ വിനോദ് ആർ സ്റ്റേഷൻ മാസ്റ്റർ വിനോദ് കുമാർ ഇ കെ ചാർജ്മാൻ വിനോദ് വി അസിസ്റ്റൻ്റ് സെർജ്യൻ സുനിൽ കുമാർ ഇൻസ്പെക്ടർ ആദ്യം കവിരാജ് ഡ്രൈവർ മുന്നോട്ട് വന്ന് യൂണിഫോം ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രിയിൽ നിന്ന് നേരിട്ട് വാങ്ങേണ്ടതാണ് തുടർന്ന് മനോജ് കുമാർ എസ് വി കണ്ടക്ടർ മനോജ് കുമാർ എസ് വി കണ്ടക്ടർ തുടർന്ന് ലേഡി കണ്ടക്ടർ ആയിരിക്കുന്ന ദീപ എ എസ് ജയചന്ദ്രൻ വി മെക്കാനിക് ലേഡി കണ്ടക്ടർ മെക്കാനിക് ജയചന്ദ്രൻ വി വെഹിക്കിൾ സൂപ്പർവൈസർ നന്ദകുമാർ കെ സ്റ്റേഷൻ മാസ്റ്റർ വിനോദ് ആർ चार्जमे विनोद कुमार इके असिस विनोद इंस्पेक्टर सुनील कुमार ಬಹುಮಾನಪಟ್ಟ ಗದಾತ ಉಪಮಂತ್ರಿ ಬಹುಮಾನಪಟ್ಟ ಗದಾತ ಸೆಕ್ಟರಿಂದ